കനൽപ്പൂവ്, ഹൃദയം എന്ന പരമ്പരകളിൽ കിടിലൻ അഭിനയമാണ് സായി ലക്ഷ്മി കാഴ്ചവെച്ചത്. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ പത്തനംതിട്ടക്കാരിയാണ് സായി ലക്ഷ്മി. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ഇത്രനാളും സോഷ്യൽ മീഡിയയുടെ സംശയം മാത്രമായിരുന്നു സായി ലക്ഷ്മി arun raavan ബന്ധം. എങ്കിൽ ഇപ്പോൾ അത് പരസ്യമാക്കി കഴിഞ്ഞു സായി ലക്ഷ്മി. ഇക്കഴിഞ്ഞ ദിവസമാണ് സായി ലക്ഷ്മി അരുണിനൊപ്പമുള്ള മുഖം കാണിക്കുന്ന ചിത്രം പങ്കുവച്ചത്. അതോടെയാണ് ഇരുവരും പ്രണയത്തിലെന്ന വാർത്തകൾ ഒന്നുകൂടി സോഷ്യൽ മീഡിയയിൽ ശക്തി പ്രാപിച്ചത്. സായി ലക്ഷ്മി അഭിനയിച്ചുകൊണ്ടിരുന്ന പരമ്പരയിലെ ക്യാമറാമാനായിരുന്നു അരുൺ. സായി ലക്ഷ്മി സീരിയലിൽ നിന്നും പിൻവാങ്ങിയതോടെ അരുൺ കൂടി ആ പരമ്പരയിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. സീ കേരളം ചാനലിലാണ് ഇപ്പോൾ അരുൺ വർക്ക് ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ട്. ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് സായി ലക്ഷ്മി എന്നാണ് സൂചന. അടുത്തിടെ പരീക്ഷയെഴുതിയതിന്റെ വിശേഷങ്ങളും മറ്റും സായി ലക്ഷ്മി പങ്കുവച്ചിരുന്നു. മിക്ക യാത്രകളും അരുണും സായിയും ഒരുമിച്ചാണ് നടത്താറുള്ളത്. അരുണിനൊപ്പം താൻ അത്രയും ഹാപ്പിയാണെന്ന് പറയാതെ പറയുന്ന പോസ്റ്റുകളാണ് സായി പങ്കിടുന്നതിൽ ഏറെയും. സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവാണ് ഇരുവരും. നൈറ്റ് റൈഡ് പോകുന്നത് മുതൽ യാത്രകൾ വരെയുള്ള ചിത്രങ്ങൾക്ക് അരുണിനുള്ള ക്രെഡിറ്റും സായി നൽകുന്നുണ്ട്. നടി പാർവതി വിജയുമായുള്ള ഡിവോഴ്സിന് പിന്നാലെയാണ് അരുണും സായിയും തമ്മിലുള്ള ബന്ധത്തെ ചുറ്റിപ്പറ്റി ചർച്ചകളും വന്നത്. മാത്രമല്ല, ഏറ്റവും പുത്തൻ ചിത്രങ്ങളിൽ തെറാപ്പി എന്ന ക്യാപ്ഷനാണ് സായി നൽകിയത്. അരുണിന് പിക്ചർ ക്രെഡിറ്റും സായി നൽകിയിരിക്കുന്നു. വീഡിയോയിലുള്ള കൈകൾ അരുണിന്റേത് തന്നെയെന്ന് സോഷ്യൽ മീഡിയ അപ്പോൾ തന്നെ ഉറപ്പിച്ചിരുന്നു. കുടുംബവിളക്ക് പരമ്പരയിലെ ക്യാമറാമാനായിരുന്നപ്പോഴാണ് പാർവതി വിജയുമായി അരുൺ പ്രണയത്തിലായത്. പിന്നീട് വിവാഹം കഴിഞ്ഞ് ഒരു മകളുമുണ്ട്. അടുത്തിടെയാണ് ഇരുവരും വിവാഹമോചിതരായത്. സാന്ത്വനം 2-ൽ നിന്നും രണ്ട് പേരുടെ ജോലി പാർവതി കാരണം നഷ്ടപ്പെട്ടു എന്നുള്ള കമന്റ് പാർവതിയുടെ വീഡിയോയിൽ വന്നിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി താരം നൽകുകയുണ്ടായി. അതൊന്ന് അന്വേഷിച്ചു നോക്കൂ എന്നായിരുന്നു പാർവതി പറഞ്ഞത്. മാത്രമല്ല, ഞങ്ങളുടെ ഇടയിൽ ഉള്ള വിഷയങ്ങൾ അത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ഡിവോഴ്സ് എന്നത് എന്റെ ജീവിതത്തിൽ ശരിയായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുഞ്ഞിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ കുട്ടിയുടെ പേരും പറഞ്ഞ് ജീവിതം നശിപ്പിക്കാനാകില്ല. അതുപോലെ സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ അവസാനം ആത്മഹത്യയിൽ പോയി അവസാനിക്കും എന്ന സ്ട്രോങ് ആയ മറുപടിയും പാർവതി നൽകിയിരുന്നു.